Hello guys, welcome back to AJ's. എന്നാണോ സുഖല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ അജണ്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ maruthi 800 കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പാച്ച് വർക്കെല്ലാം തീർത്ത് നമ്മൾ അടിപൊളിയാക്കിയിട്ട് നമ്മൾ ഓടിച്ച് കാണിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓടിച്ച് കാണിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പാച്ച് വർക്കിൻ്റെ ഡാഷ്ബോർഡൊക്കെ കയറ്റാനുണ്ട്. അപ്പം ഡാഷ്ബോർഡ് കയറ്റാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ മുമ്പിലത്തെ വീഡിയോ ഇട്ട വീഡിയോക്കകത്ത് നമ്മൾ ഡാഷ്ബോർഡെല്ലാം ഊരി വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഡാഷ്ബോർഡൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അത് കയറ്റണം. കയറ്റുന്നതിന് മുമ്പ് നമ്മുടെ ഡ്രൈവർ സൈഡിൻ്റെ, അതായത് ആ സ്റ്റീറിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് ശകലം തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു രീതിക്ക് തന്നെ ഓയിൽ പ്രൈമറൊക്കെ മേടിച്ച് നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് ഞാനൊന്ന് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഓയിൽ പ്രൈമറും കാര്യങ്ങളും എല്ലാം സെറ്റപ്പാക്കി ഇതാക്കി വെച്ചേക്കുന്നത് ഇതുണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി ഓയിൽ പ്രൈമറൊക്കെ അടിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീറിങ് എല്ലാം നേരെ നമ്മൾ അഴിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ശകലം തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതേപോലെ തന്നെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. മറ്റേ ശകലം ഇതൊക്കെ ആയിട്ട് നമ്മൾ ഈ മൂലയ്ക്കും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏത് മറ്റേ പ്രൈമർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാറ്റ് നമ്മൾ ഊരിയായിരുന്നു. ഊരിയിട്ട് രണ്ടാമത് കയറ്റി പിടിപ്പിച്ചേക്കുന്നതാണ് ഇത്. എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതും പിന്നെ ഈ പണിയുന്നതുമായിട്ട് നമ്മൾ കാണിക്കാൻ പറ്റില്ല, അതാണ് മെയിൻ വിഷയം. പിന്നെ വേറെ എന്നാന്ന് വെച്ചാൽ ഇത് മാറ്റെല്ലാം ഉണ്ട്, നമുക്ക് ഈ സൈഡിലെല്ലാം സെറ്റ് ചെയ്യാനായിട്ടുള്ള മാറ്റമുണ്ട്, കിടപ്പുണ്ട്. അപ്പം ഈ മാറ്റ് നമ്മൾ തിരിച്ചു പിടിപ്പിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടി. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മൾ മാറ്റ് ഒട്ടിച്ചേക്കുന്നത്, മാറ്റ് ഒട്ടിച്ചിട്ടല്ല, നമ്മൾ ഈ ഇത് കൂട്ട് ക്ലാമ്പില്ലേ, ഈ ടൈപ്പ് ക്ലാമ്പില്ലേ, ഇതിൻ്റെ അകത്ത് ക്ലാമ്പിലോട്ട് നമ്മൾ കയറ്റി ഇട്ടാൽ മതി. വേറെ നമ്മൾ ഒട്ടിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല ഈ 800-നെ സംബന്ധിച്ചിട്ട്. അപ്പം ഇങ്ങനെയാണ്. ഇനി വയറിംഗ് ഒക്കെ ഉണ്ട്. വയറിംഗ് ഒക്കെ കാളം പോളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. വയറിംഗ് ഒക്കെ സെറ്റപ്പാക്കി എടുക്കണം. അപ്പം നമ്മൾ അടുത്ത തന്നെ പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ഒരു ബ്ലോവർ വരുന്നുണ്ട്. അതായത് ഇതാണ് അതിൻ്റെ സെറ്റപ്പ്, ഇതാണ് ബ്ലോവർ. ഈ ബ്ലോവർ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ വണ്ടിയുടെ ബാക്കിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇതുണ്ട് വയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. AC-യുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെയാണത്. AC-യുടെ റിലേയും, ഒരു മിനിറ്റ്, AC-യുടെ വയറും കാര്യങ്ങളൊക്കെയാണ് ഇത്. AC-യുടെ മറ്റേ വയറ്, പിന്നെ മീറ്ററിൻ്റെ വയറ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. AC-യുടെ റിലേ ഇവിടെ കിടപ്പുണ്ട്. റിലേ, തെർമോസ്റ്റാറ്റ്, ഇതിൻ്റെ അകത്ത് ഉള്ള പോകാനുള്ള വയറൊക്കെയാണ് ഈ സംഭവം. അപ്പം ഇത് നമ്മൾ കാളം പൂളമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതൊന്ന് സെറ്റപ്പാക്കി എടുക്കണം. പിന്നെ അതുമല്ലാതെ ഈ ബ്ലോവർ നമുക്ക് ആ സ്പോട്ടുണ്ടോ, ആ സ്പോട്ടിലോട്ട് ആ 4 സ്ക്രൂവിൽ വെച്ച് സെറ്റ് ചെയ്യണം. അത് സെറ്റ് ചെയ്യുമ്പോഴത്തേനും അത്യാവശ്യം ഒരു മെനയാകും കേട്ടോ. അതിനെന്ന് വെച്ചാൽ മറ്റേ ഈ ഒരു കുഴിവ് ഉള്ള പോലുള്ളതെല്ലാം മാറും. അപ്പം അടിപൊളിയാണ്.
അപ്പം അതിനു മുമ്പ് ഇത് പിടിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇത് സെറ്റ് ചെയ്യണം. അതായത് ഈ സംഭവം, ഈ സ്റ്റിയറിങ് അത് മുഖ്യം പിക്കില്ലേ. അപ്പോൾ അത് പിടിപ്പിച്ചില്ലെങ്കിൽ കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ ക്യാമറാമാൻ ഞാൻ തന്നെയാണ് ക്യാമറാമാനും സംഭവമല്ലേ, നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു സംഭവമാണ്, പരിപാടിയാണ്. അപ്പം നമുക്ക് ആ സ്റ്റീറിങ്ങിൻ്റെ സംഭവം പിടിപ്പിച്ചിട്ട് കാണാം. ഓക്കെ, വേർത്ത് കുളിച്ച് കേട്ടോ ഗൈസ്. ഒന്നാമത് വെയിലാണ്, നല്ല വെയിലാണ്. വെയിലത്താണ് നമ്മൾ പണിയുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊടി മഴയുണ്ട്. അപ്പം മൊത്തത്തിൽ പ്രകൃതി ദുരന്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പണിത് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മൾ സ്റ്റീറിങ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. 4 ബോൾട്ട് സെറ്റ് ചെയ്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലോവർ സെറ്റ് ചെയ്തായിരുന്നു. ബ്ലോവർ നമുക്ക് ഇനി AC-യുടെ ബ്ലോവറാണിത്. ബ്ലോവർ നമുക്ക് 4 ബോൾട്ടിട്ട് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇവിടെ ഒരു സ്പേസ് വരുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ഒരു കൂളിംഗ് കോയിൽ വരുന്നുണ്ട്. അതായത് AC-യുടെ കൂളിംഗ് കോയിൽ വരുന്നുണ്ട്. കൂളിംഗ് കോയിലും തെർമോസ്റ്റാറ്റും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ ലൈനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് AC-യുടെ ഒരു റിലേ ആണ്. അപ്പോൾ നമ്മളതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയുള്ളത് നമുക്ക് വയറിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് ചെയ്യാനുണ്ട്, വയറിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ അഡീഷണൽ സെൻട്രലൈസ് AC-യുടെ, അതായത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഈ ഒരു ഭാഗം ഉണ്ടോ, ഈ ഒരു ഭാഗത്തിൽ കൂടെ നമുക്ക് ഈ പുറകിലോട്ട് ആൾക്കാർക്ക് AC കാറ്റ് കിട്ടാൻ വേണ്ടി ഒരു എയർ വെന്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണെന്ന് ഞാൻ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിലവിൽ ഈ വണ്ടിക്ക് സെൻട്രൽ കൺസോൾ ഇല്ല. അപ്പോൾ വേറെ നമുക്ക് ഒന്നെങ്കിൽ വേറൊരു വണ്ടിയുടെ സെറ്റ് ചെയ്ത് ഇടണം, വേറെ ഏതെങ്കിലും വണ്ടിയുടെ സൂട്ടാക്കണം. അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു സെറ്റപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഏതാന്ന് വെച്ചാൽ നമ്മളത് ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, നല്ല വെയിലാട്ടോ. അത് നോക്കി, വെയിൽ, ഇത് മൊത്തം വെയിലടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈ മൊത്തം നോക്കി നല്ല വെയിലാണ്. പക്ഷേ ഇടയ്ക്ക് നല്ല ഒരു മഴയും വരുന്നുണ്ട്. മഴ വരുമ്പോഴത്തേനും ഞാൻ ഡോർ അടച്ചിടും. ഡോർ അടച്ചിടുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് മൊത്തത്തിലൊരു മറ്റേ ഇതാണ്, എന്നാ ഒരു ഉഷ്ണമാണ്. അപ്പം ഞാനിനി വയറിങ് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ മീറ്ററിലോട്ടുള്ള പോകാനായിട്ടുള്ള വയറെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട്, അത് മീറ്ററിലോട്ട് വരാനായിട്ടുള്ള വയറാണ്. അത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് അത് ശരിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇവിടുത്തെ സംഭവം എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സംഭവം ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു സംഭവം, ഇത് ഫ്യൂസ് ഗാരേജ് ആണ്. ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം. ഈ ഒരു സംഭവത്തെ സെറ്റ് ചെയ്യണം. ഇതാ അതിൻ്റെ ഫൗണ്ടേഷനാണ്. അപ്പോൾ അതും സെറ്റ് ചെയ്തിരുന്നു. പിന്നെ മ്യൂസിക് സിസ്റ്റത്തിന്റെ സംഭവം ഈ ഒരു വയറ് ഇവിടെ സെറ്റ് ചെയ്യണം. അത് ഡാഷ്ബോർഡൊക്കെ വരുമ്പോഴേ അത് ക്ലിയർ ആക്കാൻ പറ്റത്തുള്ളേ. അപ്പം അത് അലങ്കോലമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത് മൊത്തത്തിൽ. ഇനി ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വയറൊക്കെ വരുന്നുണ്ട് ഇതിലെ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആ കണക്ഷനൊക്കെ ഏതാന്നൊക്കെ നോക്കണം. ഇത് മിക്കവാറും AC-യുടെ തന്നെ ആയിരിക്കണം. ഇതെന്നാ AC-യുടെ എന്ത് ഈ സ്വിച്ച് ഓൺ ആക്കുന്നതിൻ്റെ സംഭവമാണ് അത്. അപ്പോൾ ഒരു ടൂൾസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇത്രയും നേരം മഴയായിരുന്നു, മഴ പോയി. ഇനി ടൂൾസ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ സംഭവം അഴിക്കണം, ഈ സംഭവം അഴിക്കണം, പിന്നെ ആ ഫ്യൂസ് ഗ്യാരേജ് പിടിപ്പിക്കണം. അപ്പോൾ ഇതഴിച്ചിട്ട് നമുക്ക് ഡാഷ്ബോർഡ് കയറ്റാനുണ്ട്. ഡാഷ്ബോർഡ് കയറ്റുന്നതിന് മുമ്പ് ഞാൻ ബോർഡിൻ്റെ അകത്ത് ഈ സെൻട്രൽ കൺസോളിൽ AC-ക്ക് എന്നാ ചെയ്തേക്കുന്നതെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഈ സെൻട്രൽ കൺസോള് എങ്ങനെയാണ് നമ്മൾ maruthi 800 സെറ്റ് ചെയ്യുന്നത് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അത് സിമ്പിൾ പരിപാടിയാണ്. ഞാൻ കാണിച്ചു തന്നാലേ അതൊരു ഇതാകത്തുള്ളൂ. എന്നാ പറയുമ്പോഴത്തേനും അത്ര നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല. കാണിച്ചു തരാം. കാണിച്ചു തരുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം മനസ്സിലാവും. അപ്പം നമ്മൾ ഈ വയറിങ്ങും കാര്യങ്ങളും എല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. ഈ മേളത്തെ വയറിങ്ങൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ഈ മീറ്ററിലോട്ട് പോകുന്ന വയറിങ്ങെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. നേരെ മേളിലോട്ട് സെറ്റപ്പ് ആക്കിയിട്ടിട്ടുണ്ട്. ഇനി കണക്ഷൻ കൊടുത്താൽ മാത്രം മതി, കണക്ഷൻ കൊടുത്താൽ മാത്രം മതി. പിന്നെ ഫ്യൂസ് ഗ്യാരേജൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അടിയിലോട്ട് ഈ ഒരു സാധനം നമുക്ക് ഇതിൻ്റെ ഒരു കവറ് അവിടെ കിടപ്പുണ്ട്. ഈ ഒരു മൊഡ്യൂളിൻ്റെ കവർ അവിടെ കിടപ്പുണ്ട്. നമുക്കത് ഇത് ഒന്ന് സെറ്റപ്പ് ആക്കണം. ആ കവറെടുത്ത്, കവറ് പൊട്ടിപ്പോയതാണേ, അത് മൊത്തത്തിൽ പൊട്ടിപ്പോയതാണ്. അത് കവറായിട്ടൊന്ന് സെറ്റ് ചെയ്തിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സാധനം എല്ലാം വലിച്ചിട്ടിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഞാൻ ഡാഷ്ബോർഡ് കാണിച്ചു തരാമേ. ഡാഷ്ബോർഡ് ഇതാണ് നമ്മളെ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന സംഭവം. ഞാൻ അതിൻ്റെ അകത്ത് സെൻട്രലൈസ് AC-യുടെ സാധനം ചെയ്തേക്കുന്നത് ഇത് കൂട്ടൊരു വാക്കം ഒരു ഫ്ലെക്സിബിൾ ഹോസ് വെച്ചിട്ട് നേരെ നേരെ ഇവിടം വരെ എടുത്തിട്ടിട്ടുണ്ട്. ഇവിടം വരെ ഇട്ടേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ, ഇത് നല്ല നല്ല നീളമുണ്ട്. നല്ല നീളം ഉള്ളതുകൊണ്ട് നമുക്ക് ഡാഷ്ബോർഡ് മാത്രമായിട്ട് എടുത്ത് കയറ്റി വെക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം മാത്രമായിട്ട് എടുത്ത് ഇങ്ങോട്ട് ഇട്ടേക്കുന്നത്. പിന്നെ അഡീഷണൽ നമ്മൾ ചെറിയൊരു രണ്ട് സ്പീക്കർ, ബാക്കിൽ മാത്രമേ സ്പീക്കറുള്ളൂ. അപ്പോൾ രണ്ട് സ്പീക്കറും നമ്മൾ കയറ്റി. പിന്നെ വേറൊരു അഡീഷണൽ ഒരു സ്വിച്ചും കൂടെ കയറ്റി, ഗ്രിൽ ലൈറ്റിൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടി ആ ഒരു ചെറിയൊരു സ്വിച്ച് കയറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതേ ഉള്ളൂ. പിന്നെ വേറൊരു സാധനം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു അക്ലിക്കിൻ്റെ ഒരു സംഭവം ഒട്ടിച്ച്, അക്ലിക്കിൻ്റെ ഒരു ഷീറ്റ് വെച്ച് അതൊന്ന് മറച്ച് വെച്ച് അവിടെ അല്ലെങ്കിൽ വൃത്തികേടായിട്ട് ഈ ക്ലോക്കിൻ്റെ സ്പേസും പിന്നെ വേറെ എന്തോ അഡീഷണൽ എന്തോ സാധനം എല്ലാം പിടിപ്പിക്കാനായിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട്. maruthi 800-നെല്ലാം വരുന്ന മോഡലാണ്. ഇപ്പം 2014 15 14 മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ആഷ്ട്രേ ഇല്ല, ആഷ്ട്രേക്ക് പകരം വേറൊരു സ്പേസ് പോലെ വെച്ച് കൊടുത്തേക്കുക ആണ്. അപ്പം അതിന് പകരം നമ്മൾ ഇവിടെ ഒരു അക്രിലിക് ഷീറ്റ് വെച്ച് മറച്ച് വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ നല്ല അടിപൊളിയാണ്, ഷോയാണ്. അപ്പോൾ ഇതെല്ലാം വച്ച് കയറ്റി പിടിപ്പിക്കാൻ പോവുകയാണ് നേരെ ഇങ്ങോട്ട്. അപ്പോൾ കയറ്റി പിടിപ്പിച്ചിട്ട് കാണാം. ഡാഷ്ബോർഡ് കയറ്റി. അപ്പം ഡാഷ്ബോർഡ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട്. ഡാഷ്ബോർഡ് അടിപൊളിയായിട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഡാഷ്ബോർഡ് കയറ്റി, ഇതിൻ്റെ മീറ്റർ കയറ്റി, പിന്നെ ഫ്രണ്ടിൽ ഈ സാധനം വെച്ചു. ഇതിൻ്റെ ഒരു ചെറിയൊരു സാധനം ഉണ്ട് കേട്ടോ, ഈ സാധനം, ഇത് ഈ സാധനം, ഈ സാധനം നമ്മൾ ഇവിടെ അതാ ഫാനിൻ്റെ കൺട്രോളാണ് ഇവിടെയാണ് വെക്കുന്നത്. അപ്പോൾ അതും കഴിഞ്ഞു. പിന്നെ ഇനിയുള്ളത് സ്റ്റിയറിങ് സെറ്റ് ചെയ്യാണ്ട് സ്റ്റിയറിങ്ങിൻ്റെ മേളിലുള്ള ഇൻഡിക്കേറ്ററിൻ്റെ മറ്റേ സിഗ്നലൊക്കെ ശരിയാക്കാനുണ്ട്. അതിൻ്റെ വയറിങ് നേരെ പുറകിലോട്ട് പോകാനുണ്ട്. അപ്പം രാവിലെ തുടങ്ങിയതാണ് നമ്മൾ. ഇപ്പോൾ സ്റ്റിയറിങ് കൂടെ വച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're
നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ ശകലം പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഡാഷ്ബോർഡ് കയറ്റി, ഫുള്ള് ഡാഷ്ബോർഡ് കയറ്റി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡ് കയറ്റി, സ്റ്റിയറിങ് കയറ്റി, ബാക്കി എല്ലാ പരിപാടിയും ഏകദേശം ഒരു 90% പരിപാടി നമ്മൾ ഇവിടുത്തെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇനിയുള്ളത് ഈ സ്പീക്കർ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടുത്തെ ഈ സ്പീക്കർ സെറ്റ് ചെയ്യുക, സ്പീക്കറിൻ്റെ അല്ല, സ്പീക്കറല്ല, മ്യൂസിക് സിസ്റ്റം അത് ഇവിടെ വെച്ചിട്ടുണ്ട്. സാധാ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അപ്പം അത് ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഉള്ളത് ഈ എയർ ഫ്ലോയുടെ സാധനം സെറ്റ് ചെയ്യാനുണ്ട്. അത് ഉള്ളൂ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്ലാപ്പില്ലേ, ഈ ഇവിടെ വരുന്ന ഒരു ഫ്ലാപ്പുണ്ട്, ഇതുപോലുള്ള ഒരു സാധനം, ഇതുപോലുള്ള സാധനം അത് ഇവിടെ സെറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെ സെറ്റ് ചെയ്യുന്നു. അപ്പം എല്ലാം അത്യാവശ്യം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരിക്കും നിങ്ങളെല്ലാവരും ഒന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ മസ്റ്റായിട്ടും എനിക്ക് യൂസ് കൂടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്തേക്കണം മസ്റ്റായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.